ഞങ്ങൾ എങ്ങനെയാട്ടോ പ്ലേറ്റ് ഇടുന്നത്? ഇത് നാൻസിയുടെ ഐഡിയ ആണ്, ഒരിടത്തും കണ്ടതല്ല. ഒരുപാട് പേര് ഇത് കണ്ടിട്ട് ഇത് ഇങ്ങനെയല്ല, റണ്ണിങ് സ്റ്റിച്ച് അടിച്ചു കൊടുത്തിട്ട് പ്ലേറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് അയച്ചു കളഞ്ഞാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളിപ്പോൾ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടേബിളിൽ നല്ല കട്ടിക്ക് കാക്കത്തുണി കിടപ്പുണ്ടല്ലോ, അതിന്റെ മേത്തോട്ട് പേളിപ്പിന്നിന് കുത്തി വെക്കുമ്പോൾ തുണി അങ്ങനെ അനങ്ങത്തില്ല. നമുക്ക് പയ്യനെ ഓരോ പ്ലേറ്റും പിടിച്ചെടുത്ത് പിടിച്ചെടുത്ത് പേളിപ്പിന്നിന് കുത്തി ഇത് ഇതേപോലെ വെച്ചാൽ മതി. പിന്നെ ഈ പേളിപ്പിന് ഉരി കളയാൻ ഭയങ്കര സുഖമാണല്ലോ, മറ്റേത് അഴിച്ച് കളയാനൊന്നും നിന്നെ നിൽക്കണ്ട. പിന്നെ അറിയില്ല കേട്ടോ, നമുക്ക് ചെയ്ത് നോക്കിയാലേ മനസ്സിലാവുള്ളൂ ഇതാണോ അതാണോ എളുപ്പമെന്ന്. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ തേപ്പുപൊടിയുടെ ബ്രാൻഡ് ഒരുപാട് പേര് ചോദിക്കുന്നു ഇത് ഏതാണെന്ന്. സൂയി എന്നുള്ളതാണ്. നമ്മളിത് ഉപയോഗിക്കേണ്ടത് ഇത് ഈ സ്വിച്ചെ പിടിച്ചിട്ട് ഇങ്ങനെ ഞെക്കണം കേട്ടോ. ഞെക്കാൻ നേരത്ത് അതിനകത്ത് സ്റ്റീം വരും. പിന്നെ ഒന്നും നോക്കാനില്ല, നല്ലപോലെ അങ്ങോട്ട് പ്രസ് അങ്ങ് ചെയ്തങ്ങോട്ട് തേച്ചാൽ മതി. തേക്കുന്നതിന് മുന്നേ ഒന്ന് സാമ്പിൾ ടെസ്റ്റ് ചെയ്യണത് എപ്പോഴും നല്ലതാട്ടോ, അല്ലെങ്കിൽ എങ്ങനെയാണ് തുണി പ്രതികരിക്കുക എന്ന് പറയാൻ പറ്റില്ല. പിന്നെ ജോർജറ്റൊക്കെ കുഴപ്പമില്ല, സേഫാണ്. അങ്ങനെ നമ്മൾ അയൺ ചെയ്ത് കഴിയാൻ നേരത്തില്ല ആന ചവിട്ടി പരത്തി വെച്ച പോലെ കിട്ടും. സാധാ തേപ്പോട്ടിൽ ഇങ്ങനെ കിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ഉടുപ്പ് റെഡി ആയിട്ടുണ്ട്.
ഇതിനകത്ത് കുറച്ച് പണികൾ ബാക്കിയുണ്ട്. നമുക്ക് ബാക്കിൽ ബോ വെക്കണം. പിന്നെ ഇതിന്റെ സ്ലീവിലൊക്കെ നമ്മൾ വർക്ക് ആഡ് ചെയ്യണുണ്ട് കേട്ടോ.